ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല കിടിലൻ ടേസ്റ്റുള്ള പച്ച കുരുമുളകിട്ട് വരട്ടിയ ബീഫാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ പത്ത് തണ്ട് കുരുമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ സിപ്ലോക്ക് ബാഗിലാക്കി കൊണ്ടുവന്നിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഒരു ആറ് ഇതിൽ ചേർത്ത് കൊടുക്കണം. മീഡിയം സൈസിൽ ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് വെള്ളം ചേർക്കൊന്നും വേണ്ട കേട്ടോ. ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണേ. ഇതിപ്പോൾ മുക്കാൽ കിലോ ഉള്ള എല്ലോട് കൂടിയ ബീഫാണ്. നമ്മൾ ഒരു മീഡിയം സൈസിലെ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം കുക്കറിലേക്ക് ഇതിനെ എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കത് മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു നാരങ്ങയുടെ നീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂണും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തേച്ച് ഇതിലേക്ക് നന്നായിട്ട് പിടിപ്പിക്കണേ. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് സെറ്റാവാനായിട്ട് മാറ്റി വെക്കണേ. കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ beef എപ്പോഴും വേവിച്ചെടുക്കുന്നത് ഓരോരുത്തർക്ക് കിട്ടുന്ന ബീഫിൻ്റെ ടൈപ്പ് അതുപോലെ ഉപയോഗിക്കുന്ന കുക്കറിൻ്റെ ആ ഒരു പ്രഷറൊക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവുമേ. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് നുറുക്കി ഒരു വലിയ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ടത്, ഇതിപ്പോൾ ഞാൻ ആ മസാല അരച്ചെടുത്ത മിക്സിയുടെ ജാറിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് കുക്കർ അടച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നവരെയാണ് ഞാൻ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി beef നമുക്കൊന്ന് വരട്ടിയെടുക്കണം. അതിനായിട്ടിപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിൽ ഞാൻ കാൽ ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വാടി വരുവേ. ഇതിനൊരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ പ്രത്യേകിച്ച് മല്ലിപ്പൊടിയോ മുളക് പൊടിയോ അല്ലെങ്കിൽ ഗരം മസാലയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഇതിനൊക്കെ ഒന്ന് ഡ്രൈ ആക്കി നല്ലോണം ഒന്ന് വഴട്ടിയെടുക്കണേ. പിന്നെ ഒരു പത്ത് കുരുമുളകും കൂടെ ഞാൻ തണ്ടോട് കൂടി തന്നെ നന്നായിട്ടൊന്ന് ചതച്ച് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയാണേ. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് ഈ വെള്ളം മുഴുവൻ വറ്റിച്ച് നല്ല കുറുക്കിയെടുക്കണേ. അപ്പോഴാണ് നമ്മുടെ beef വരട്ടിയതിന് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ നോക്കുന്നൊക്കെ ഏകദേശം വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നതായിട്ട് കാണാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ബാക്കിയുള്ള കുരുമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും കുരുമുളക് ചേർക്കുമ്പോൾ ഭയങ്കര എരിവായിരിക്കുമെന്ന്. അങ്ങനെ അത്രയ്ക്ക് എരിവൊന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാരണ ഉണങ്ങിയ കുരുമുളകിൻ്റെ അത്രയും ഒരു എരിവ് പച്ചക്കുരുമുളകിന് വരില്ല. പക്ഷേ അടിപൊളി ഒരു ഫ്ലേവറാണ് അതിന്.
ഇനി തീ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കിടിലനായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടം കഴിച്ചാൽ പിന്നെ നിങ്ങൾ പിന്നെയും പിന്നെയും ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.